Hi hello welcome back to S T fashion. ഇന്ന് നമ്മൾ നല്ലൊരു ത്രീ സെറ്റ് കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വിചിത്ര സിൽക്സിൻ്റെ ത്രീ സെറ്റ് കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനലൊന്ന്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസാക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം നമ്മൾ ഗിവ് അവേ നടത്താറുള്ളത് മന്ത് എൻഡോടെയാണ്. ഇത്തവണത്തെ ഗിവ് അവേ കുറച്ച് ലേറ്റായിട്ടായിരിക്കും കേട്ടോ നടത്തുന്നത്. കാരണം നമ്മൾ ലേറ്റായിട്ടാണ് ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ടിട്ടാണേ. അപ്പം നമ്മൾ രണ്ട് വിന്നേഴ്സിനാണ് സെലക്ട് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല വർക്കുള്ള ഒരു ഐറ്റം ആണേ. ഇതിൻ്റെ കറക്റ്റ് കളർ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നില്ല, കുറച്ച് സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നെക്കിൻ്റെ പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയും നല്ലൊരു വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ചെറിയ ചെറിയ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് റൗണ്ട് ഷേപ്പാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതിൻ്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സിക്സ്റ്റീൻ ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന് അത്യാവശ്യം ഫോർട്ടി ഫൈവോളം ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ടോപ്പിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണേ. ഓക്കെ, ഇത് ബോഡി ഫുള്ളും ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ബൂട്ടാസ് വരുന്നുണ്ട്. എൻഡിലായിട്ട് നെക്കിൻ്റെ പോർഷനിലുണ്ടായിരുന്ന അതേ വർക്ക് തന്നെ എൻഡ് എൻഡ് പോർഷനിലും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് നമ്മൾ അവൈലബിൾ ആക്കുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ ലാർജും എക്സലും ആണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് അത്യാവശ്യം നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണേ. വൺ സൈഡ് ഫുള്ളായിട്ടും ഈ ഒരു വർക്ക് വരുന്നുണ്ട്.
നമ്മൾ ടോപ്പിലുണ്ടായിരുന്ന ടോപ്പിന്റെ എൻഡ് പോർഷനിലുണ്ടായിരുന്ന അതേ വർക്ക് തന്നെയാണ് ദുപ്പട്ടയുടെ ഒരു സൈഡിലായിട്ട് വരുന്ന വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നമ്മൾ ഈ ഒരു ഐറ്റം മൂന്ന് കളേഴ്സിലാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഗ്രീൻ ഷെയ്ഡാണ്. ലാർജ് എക്സൽ സൈസസ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഡീറ്റെയിലിംഗ് ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ അത് തന്നെയാണ്. നെക്കിന്റെ പോർഷനിൽ അതേ ഒരു വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ചെറിയ വർക്കാണ് കേട്ടോ. അതുപോലെ ബോഡി ഫുള്ളായിട്ടും ഇങ്ങനെ ഒരു ചെറിയ ഫ്ലവറിന്റെ ഡിസൈൻ പോകുന്നുണ്ട്. അതുപോലെ എൻഡിലായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഈ ഒരു വർക്ക് തന്നെയാണ് നമ്മുടെ ദുപ്പട്ടയിലും വരുന്നത് കേട്ടോ. ഇത് ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ എൻഡ് പോർഷനിൽ സോറി ടോപ്പിന്റെ എൻഡ് പോർഷനിലെ വർക്ക് തന്നെയാണ് ദുപ്പട്ടയുടെ വൺ സൈഡിൽ വന്നിട്ടുള്ളത്. ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വെറൈറ്റി കളറാണ്. ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ സെയിം കളർ, കറക്റ്റ് കളർ നമുക്ക് ക്യാമറയിൽ കിട്ടുന്നില്ല. ഓക്കെ, സൂം ചെയ്ത് കാണിക്കാം, പക്ഷെ അതേ കറക്റ്റ് കളർ നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. നല്ലൊരു ഡാർക്ക് കളറാണ്, ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ് കേട്ടോ. അതുപോലെ തന്നെ എന്താ നെക്കിന്റെ പോർഷനൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്, മറ്റുള്ള ടോപ്പുകളിൽ പറഞ്ഞതുപോലെയുള്ള ഡീറ്റെയിലിംഗ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ സൈസ് മറക്കണ്ട, ലാർജും എക്സലും മാത്രമാണ് കേട്ടോ നമുക്കിപ്പോൾ അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. വൺ സൈഡ് ഇതാ ഇതുപോലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞിട്ടില്ല. ഇതിന്റെ റേറ്റ് വരുന്ന വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിപ്പോൾ ഇത് അവൈലബിൾ ആക്കുന്നത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Thank you.